അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സുഹൃത്തുക്കളെ, മനുഷ്യൻ്റെ ഹൃദയം നന്നായാൽ കുടുംബത്തിലും സമൂഹത്തിനും രാഷ്ട്രത്തിനും അത് ഉപകരിക്കപ്പെടും. മനുഷ്യൻ്റെ ഹൃദയം ചീത്തയായാൽ കുടുംബത്തിനും സമൂഹത്തിനും നാടിനും അത് അപമാനമായിരിക്കും. നിമിഷപ്രിയ എന്നൊരു സ്ത്രീ യമനിൽ വധശിക്ഷ കാത്തു കിടക്കുകയാണ്. എല്ലാ മോചനത്തിലുള്ള വഴികളും അടഞ്ഞപ്പോൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന AP ഉസ്താദിനെ കുടുംബങ്ങളും നാട്ടുകാരും ബന്ധപ്പെടുകയും ഉസ്താദ് അവറുകളുടെ ഇടപെടൽ കാരണത്താൽ താൽക്കാലിക ഒരു ആശ്വാസം നേരുകയും ചെയ്തപ്പോൾ 99% ആളുകൾ അതിനെ പ്രോത്സാഹിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ ഹൃദയം കറുത്ത മനസ്സുള്ള ചില ആളുകളുടെ പ്രതികരണം വന്നപ്പോൾ അതിൽ വലിയൊരു പ്രയാസം എനിക്ക് തോന്നി. അത് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലെ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം.
എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച? ഏതോ ഒരു പെണ്ണിന്റെ പേരിൽ ഇതായി അവരുടെ മുഴുവൻ ചർച്ചകളും. ഗ്രാൻഡ് ക്രിമിനലായിട്ടുള്ള ഒരു പെമ്പർന്നിനെ പെണ്ണിനെ ഏറ്റി നടക്കേണ്ട ഗതി. ആകെ നോക്കൂ നിങ്ങൾ എവിടെ എത്തിയതിൻ്റെ കാര്യങ്ങൾ. ഇപ്പൊ എവിടെ എത്തി? നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിൻ്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോൾ. ഇതിപ്പോ കേസ് വന്നില്ലെങ്കിൽ നടക്കുമോ? ഇപ്പൊ അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലെ കുറെ ലുസൂമിയായിട്ടുള്ള ബന്ധം. ഇപ്പൊ ആ മുഖം കാണുമ്പോൾ ഉടനെ വരുന്ന മുഖതാണ്. എവിടെ എത്തിയത്?
ഇത് സമദ് കുരുവട്ടൂരിൻ്റെ പ്രതികരണമാണ്. എന്നാൽ ഇനി റഹ്മത്തുള്ള കാസിം ഉസ്താദിൻ്റെ ഒരു പ്രതികരണം നമുക്ക് ആ വിഷയത്തിൽ കേൾക്കാം.
രക്ഷപ്പെടുത്തി. ഒരു പെണ്ണ്, നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയന്റെ മുന്നിൽ നിൽക്കുമ്പോ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം? അവിടെയും പ്രശ്നം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? ഞാൻ നിമിഷപ്രിയയുടെ കൂടെയല്ല, ഓളെ കൊന്നോട്ടെ. അയ്യയ്യേ, നിങ്ങളൊക്കെ ജീവിക്കണം, ഭൂമി ജീവിക്കേണ്ടി എന്നല്ലോ. അയ്യയ്യേ, എന്താ ഈ മനുഷ്യന്മാർക്ക്? അവൾ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരെ കൊന്നു നോക്കുക. എന്നിട്ട് നമ്മോട് അപേക്ഷിച്ചാൽ എന്താ? ഭരണാധികാരി ശിക്ഷ നടപ്പിലായിക്കോട്ടെ, പൊതുജനത്തിന്റെ ബാധ്യത എന്താ? വിട്ടുകൊടുക്കുന്ന അറിയാലല്ലേ? ആണോ അല്ലേ? അത്ര.
എന്തെങ്കിലും വിചാരിച്ച് ഇപ്പൊ മനുഷ്യന്റെ കൽബിൽ എന്തില്ല? റഹ്മത്ത് എന്ന സാധനം ഇല്ല.
എത്ര വിശാലമായ മനസ്സിൻ്റെ ഉടമയാണ് റഹ്മത്തുള്ള കാസിമി. മറ്റേ കുരുവിൻ്റെ ഹൃദയം കറുത്ത് ഇരുണ്ടു പോയതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് രണ്ടും കേട്ടപ്പോൾ എനിക്ക് ഓർമ്മയായ ഒരു ചരിത്രമുണ്ട്. വലിയൊരു മഹാനോടൊരു ആൾ പറഞ്ഞു, ആടിനെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഏറ്റവും നല്ല അവയവം കൊണ്ടു തരണം അറുത്തതിന് ശേഷം എന്ന് പറഞ്ഞു. മഹാനവറുകൾ അതിനെ കൊണ്ടുപോയി അറുത്ത് മാംസമാക്കിയിട്ട് അതിൻ്റെ നാവും ഹൃദയവും കൊണ്ടുപോയി കൊടുത്തു. അപ്പം നേരത്തെ ആടിനെ കൊടുത്ത ആൾ പറഞ്ഞു, വേറൊരാടിനെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെയും ഏറ്റവും നല്ല ഏറ്റവും മോശപ്പെട്ട അവയവം കൊടുന്നു തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം മഹാനവറുകൾ അതിനെയും അറുത്ത് മാംസമാക്കിയിട്ട് അതിൻ്റെ നാവും ഹൃദയവും കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ചോദിച്ചു, എന്താ ഇത് രണ്ടിനും ഒരേ സാധനം കൊണ്ടുവന്നു എന്ന്. അപ്പോൾ പറഞ്ഞു, ഏറ്റവും നന്നാവാൻ പറ്റിയ സാധനം നാവും ഹൃദയവുമാണ്, ഏറ്റവും ബടക്കാകാൻ പറ്റിയ സാധനവും നാവും ഹൃദയവുമാണ് എന്ന് പറഞ്ഞു. ഇതാണ് ഇത് രണ്ടും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. മഹാനായ സുൽത്താനുൽ ഉലമക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. മഹാനവറുകളെ യമനിൻ്റെ മുൻ പ്രസിഡന്റായ അലി അബ്ദുള്ള സാലിഹ് അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ഏക വ്യക്തി സുൽത്താനുലമയായിരുന്നു. ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു വലിയ തൗഫീക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ആയുസ് അള്ളാഹു ചുരുക്കിയാലും മഹാനവറുകളുടെ ആയുസ് അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. സമൂഹത്തിനും രാഷ്ട്രത്തിനും രാജ്യത്തിനും ഉപകരിക്കപ്പെടുന്ന സേവനവും പ്രവർത്തനവുമാണ് ഉസ്താദ് അവറുകളുടെ എന്ന് പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു നമ്മൾക്ക് ഖൈറിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.